പെട്ടെന്നൊരു സുപ്രഭാതത്തിലെടുത്ത തീരുമാനമായിട്ടാണ് നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ എന്ന്. അപ്പോൾ ഞാൻ അഭിയേട്ടനല്ലേ പോണത്, അതിന് പകരം ഞാൻ സംഗീതം കൂടിന് പോണേ. അപ്പം ഞങ്ങളുടെ കുറച്ച് അൽക്കുലുത്ത് വേലകളാണ് നിങ്ങളിപ്പോൾ ഈ കാണാൻ പോണത്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഭയങ്കര വെയിൽ, അയ്യോ തുടക്കത്തിലെ വെയിലാ, കുഴപ്പമില്ല. വൈറ്റമിൻ ഡി ആണ് നമുക്ക് കിട്ടാം, ഇളം വെയിൽ. അപ്പോൾ കറുപ്പും കറുപ്പൊക്കെ ഇട്ടിട്ട് എങ്ങോട്ട് പോകുന്നു? THRISSUR പോകുന്നു. ഞാനും സംഗീതം കൂടിയിട്ട് SHOPPING ആട്ടോ. ഇന്ന് ചെറിയൊരു SHOPPING വ്ളോഗാണ്. അപ്പോൾ അഭിയേട്ടൻ നമ്മളെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി തരും എന്നെ. പിന്നെ അവിടെ നമ്മൾ ബസ്സിനാണ് പോണത്. അന്ന് നമ്മൾ സംഗീതരെ കൂടെ പോയിട്ടുണ്ടായിരുന്ന വ്ളോഗല്ലായിരുന്നേ? ഛേ, അല്ലല്ല, പാർവതിയുടെ കൂടെ പോയത്. ഇന്ന് നമ്മൾ സംഗീതരെ കൂടെ ഇങ്ങനെ SHOPPING വ്ളോഗാട്ടോ, ഒരു ചെറിയൊരു SHOPPING VLOG. പിന്നെ കുറച്ച് STITCHING മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ മേടിക്കണം. ഇത് അഭിയേട്ടൻ്റെ വാച്ച്, എൻ്റെ വാച്ചിൽ ചാർജില്ല. അപ്പോൾ എന്തായാലും പോണ വിശേഷങ്ങൾ പോണ വഴി കാണിച്ചു തരാം. വേഗം പോയി. This is my ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ബാഗ്. മറ്റേ ബാഗ് വള്ളി പൊട്ടി. അപ്പം നമുക്ക് ഇതിട്ടിട്ട് പോകാം.
അങ്ങനെ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച ബാഗ് 3-4-5 വർഷമായിട്ടുണ്ട് കേട്ടോ. പക്ഷേ കേടായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഞാനേ വോയിസ് ഓവർ കൊടുക്കുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബസ്സിലാണ് പോണത്, വണ്ടികളുണ്ട് റോട്ടിൽ. അപ്പോൾ ഞാൻ എൻ്റെ ശബ്ദം അതിൽ മുങ്ങിപ്പോവും. ഒന്നാലേ ഞാനൊരു ലൗഡ് സ്പീക്കറാന്ന് പറയും, പക്ഷേ ഈ വണ്ടിയിലും ഇതിൻ്റെ ഇടയിലൊക്കെ എൻ്റെ ശബ്ദം അങ്ങോട്ട് പോവും. അധികം ഒച്ച ഞാൻ എടുക്കില്ല. കഴിഞ്ഞ പ്രാവശ്യം ഗേൾസ് ഡേ ട്രിപ്പിന് പോയിട്ട് എനിക്ക് പണി കിട്ടിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഒച്ചയും ബഹളമൊക്കെ എടുത്തിട്ട് എനിക്ക് നല്ല തൊണ്ടവേദനയായിരുന്നു. അങ്ങനെ നമ്മളെ സംഗീത വന്നിട്ടുണ്ട്. സംഗീതനെയും കൊണ്ടിട്ട് നമ്മൾ ബസ്സിലാണ് പോണേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പൊന്നൂക്കര തൃക്കൂർ ബസ്. നമ്മൾ THRISSUR എത്തുന്നതിന് മുന്നേ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ആവശ്യമല്ലേ, ഇന്ന് ഗേൾസ് ഡേ ഔട്ട് എന്നും പറയാം, ഒരു മിനി SHOPPING VLOG. അവിടെ എത്തിയപ്പോൾ നിങ്ങൾ മിനിയാണോ ബിഗാണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയൂ. ശരിക്കും പറഞ്ഞാൽ പെണ്ണുങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ കണ്ണും മൂക്കും കാണില്ല എന്നൊരു അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയും അവരിവരൊക്കെ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കളിയാക്കാറുണ്ട്. പക്ഷേ നമ്മുടേതായ ഇതിൽ പോയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗേൾസ് പോയിട്ടുണ്ടെങ്കിൽ കണ്ണും മൂക്കും കാണില്ല. ആ ഡ്രസ്സ് എന്തെടുക്കണം ഏതെടുക്കണം, അവസാനം നല്ലതൊക്കെ അവിടെ വെച്ചിട്ട് ഏറ്റവും പൊട്ടക്കൂറ സാധനം എടുത്തിട്ട് പോരും കേട്ടോ. എൻ്റെ ഒരു ഇതിൽ ഞാൻ അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി നമ്മൾ ഫസ്റ്റ് തന്നെ പരാഗിലേക്ക് പോയിട്ടില്ല. പരാഗിൽ തുണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത്യാവശ്യം വിലയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കട്ട് പീസൊക്കെ എടുത്ത് നമ്മൾ STITCHING പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോന്നിട്ടുള്ളത്. പിന്നെ സംഗീത സ്റ്റിച്ച് ചെയ്യും, ഞാൻ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ പിന്നെ എനിക്ക് പറ്റിയ കൂട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ജോളി അടിച്ച് പോണത് കേട്ടോ THRISSUR. കുറേ സ്ഥലത്ത് അവിടെ ഇവിടെയൊക്കെ കയറി, അത് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ക്യൂനിൽ ഇതുപോലെ തന്നെ റണ്ണിങ് MATERIAL കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സംഗീതരെ കൂടെ വീണ്ടും പുറപ്പെട്ടതാട്ടാ. അപ്പോൾ നോക്കിയാൽ അവിടെ നിന്ന് നാണം കെട്ട് പോകുന്നു. അവർ റണ്ണിങ് MATERIAL അവിടെ ഇട്ടുണ്ടായിരുന്നില്ല, മുറിച്ച് മേടിക്കാന്ന്. പക്ഷെ മുറിച്ച് മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ STITCHING പഠിക്കണല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് നല്ല വലിയ മെറ്റീരിയലൊന്നും വേണ്ട ആവശ്യമില്ല, കുഞ്ഞു MATERIAL മതി, പൈസ കുറവിൻ്റെ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ ശകുന്തള, ആ അതന്നെ. ഇതൊക്കെ ഈ ഷോപ്പൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കണ്ടത്. സംഗീത പിന്നെ ഇങ്ങോട്ടൊക്കെ വരാറുള്ള കാരണം അവൾക്കറിയാം. അപ്പോൾ ശകുന്തളയിൽ പോയിട്ട് ഇതുപോലെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ കുഴപ്പമില്ല കേട്ടോ, ഓഫറും കാര്യങ്ങളുണ്ട്. പിന്നെ കർക്കിടക കിഴിവല്ലേ വരുന്നത്. അപ്പം ഞങ്ങൾ കുറച്ച് ബ്ലൗസ് MATERIAL എടുത്തു. പിന്നെ ഉണ്ണികൾക്ക് കുറച്ച് ഷർട്ട്, ട്രൗസർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും THRISSUR വന്നതിന് ഇനിയിപ്പോൾ ഓണമാണ് വരുന്നത്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. ഒരെണ്ണം ഞാൻ എടുത്തു, ഇഷ്ടമായി. പക്ഷെ അതിൻ്റെ അവിടെ ഉണ്ട് ഒരു ഫെയ്ഡായിട്ട് കിടക്കണ്. പിന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ മാറ്റാൻ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെനക്കെട് പരിപാടീന്. അങ്ങനെ അവിടെ സെക്ഷനൊക്കെ നോക്കി. പിന്നെ നമ്മൾ ഉണ്ണികളുടെ സെക്ഷൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പോൾ ഉണ്ണികളുടെ സെക്ഷനിലും പോയിട്ട് കുറച്ച് ഡെയിലി വെയർ സാധനങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് എടുത്തത്. കാഷ്വൽ വെയറും കാര്യങ്ങളൊന്നും ഇവിടെ നിന്ന് എടുത്തില്ല. അതിന് നമ്മൾ സീമാസിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് സീമാസിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അതുമാത്രമല്ലടോ, പെൺപിള്ളേരെ സെക്ഷൻ കാണണം. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം വന്നു, ഒരു പെൺകുട്ടി ഉണ്ടായില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അതെന്താ ചെയ്യാം, അതൊക്കെ മനസ്സിലൊതുക്കി. എന്നിട്ട് നമ്മൾ ബില്ലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ സംഗീതയാണ് ബില്ല് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സീമാസിൽ പോകണം. പിന്നെ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബസ്സിലോട്ടോയിലൊന്നും പോകാൻ നിൽക്കില്ല, നമ്മൾ കാൽനട യാത്ര. അപ്പോൾ ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ എന്ന് പറഞ്ഞു സീമാസിലേക്ക്. അപ്പോൾ അവൾ ഗൂഗിൾ മാപ്പ് ഇട്ടു. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് ഞങ്ങൾ ഗൂഗിൾ മാപ്പ് തപ്പിയിട്ടാണ് പോണത്. അവസാനം നമ്മൾ സീമാസിൻ്റെ അവിടെ എത്തി ഞങ്ങൾ സീമാസ് കണ്ടു. സീമാസ് കണ്ട വഴിക്ക് മാപ്പ് ഓഫ് ചെയ്തിട്ട് മാപ്പ് പെണ്ണിനെ കുറേ ചീത്തയും പറഞ്ഞു. മാപ്പ് പെണ്ണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ പുത്തമ്പള്ളി കണ്ടു. പുത്തമ്പള്ളി കണ്ട് കുറച്ച് നേരം അവിടെ തൊഴുതൊക്കെ നിന്ന് പിന്നെ നമ്മളിങ്ങോട്ട് ഇറങ്ങിയപ്പോഴോ നല്ല മഴ, അസാധ്യ മഴയായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ എന്ത് വിശന്നു, നമ്മളെന്തായാലും നടന്നിട്ടല്ലേ പോണത്. അപ്പോൾ അമ്പിസ്വാമിയുടെ പായസക്കട കണ്ടപ്പോൾ വിശന്നു. വിശന്നപ്പോൾ അവൾ പറഞ്ഞു, എന്നാൽ നമുക്ക് കുറച്ച് പായസം കുടിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പാലടയല്ലേ, പിന്നെ ബോളിക്ക് ഉണ്ടായിരുന്നു. ബോളിയൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ നോക്കിയേ, ഞാൻ പായസം മേടിച്ചു, അവളും പായസം മേടിച്ചു. ഞങ്ങൾ ചിയേഴ്സ് പറഞ്ഞിട്ട് പായസം കുടിച്ചു. അടിപൊളി പായസമാട്ടോ അമ്പിസ്വാമിയുടെ പായസം, ഒരു രക്ഷയില്ല. THRISSUR ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കയറി ട്രൈ ചെയ്തോ കേട്ടോ. വലിയ പൈസയും കാര്യങ്ങളൊന്നുമില്ല. ലിറ്ററിന് 200 100 എത്ര കണ്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. നമ്മൾ മേടിച്ച പായസത്തിന് 40 രൂപയായിട്ടുള്ളൂ കേട്ടോ. അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ പായസമൊക്കെ കുടി കഴിഞ്ഞ് വന്നപ്പോൾ മഴ നിന്നു. മഴ നിന്നപ്പോൾ ഞാനിവിടെ കല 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 പറയുന്നുണ്ട് ഞാൻ അവളും. പക്ഷേ ഈ വണ്ടികളുടെ ഇടയിൽ അതൊക്കെ മുങ്ങിപ്പോവും. അവസാനം നമ്മൾ സീമാസിലെത്തി. സീമാസിൽ അടിപൊളിയായിരുന്നു കേട്ടോ. കർക്കിടക കിഴിവാണ്. പിന്നെ അതുമാത്രമല്ല, ഞങ്ങൾ ചെന്ന സമയത്ത് ഓഫറായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ടൈം, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സംഭവം കാണുന്നു കേട്ടോ. നമ്മൾ കയറി ചെന്ന വഴിക്ക് അവരവിടെ അനൗൺസ് ചെയ്യുന്നുണ്ട്, സെക്കൻഡുകൾക്കുള്ളിൽ തുടങ്ങും, സെക്കൻഡുകൾക്കുള്ളിൽ തുടങ്ങുന്നു. എന്താ സംഭവം എന്നറിയില്ലല്ലോ. അപ്പോൾ സംഗീതം പറഞ്ഞു, വേഗം വായി ചേച്ചി വാ, നമുക്ക് നോക്കാം എന്താന്ന്. അവിടെ ചെന്നപ്പോണ്ടോ നിറച്ച ആൾക്കാരുണ്ട്. നിറച്ച ആൾക്കാരെ എന്തിനായിരുന്നെന്നറിയോ അവർ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നറിയോ? കുറച്ച് 2-3 പേര് വന്നിട്ട് അവിടെ ഇരിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് എറിയും. എറിയുമ്പോൾ ഇഷ്ടമുള്ളവർക്ക് പിടിക്കാം, ഇഷ്ടമുള്ളവർക്കല്ല, ഒട്ടുമിക്ക ആൾക്കാരും പിടിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തമില്ല. ഞാൻ വീഡിയോ എടുത്തു സംഭവം. പക്ഷേ സംഗീതം 2-3 എണ്ണം പിടിച്ചു കേട്ടോ. കണ്ടില്ലേ, അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആൾക്കാർ ഇങ്ങനെ ക്യാച്ച് പിടിക്കുക. ഞാനിത് പണ്ടെങ്ങാണ്ട് ഞാനത് TV-യിൽ ന്യൂസിലോ എന്തിലോ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ കാണണേ. അതിൻ്റെ ഇടയിൽ ഞാനുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. പക്ഷേ എനിക്ക് അതിൻ്റെ ഇടയിൽ അങ്ങോട്ട് കറക്റ്റായിട്ട് നിൽക്കാനും പറ്റില്ല, എനിക്ക് കിട്ടണില്ല. അപ്പോൾ അവൾ കുറച്ച് എടുത്തിട്ടുണ്ട്, അവൾ എടുത്തതാണ് കേട്ടോ ഇതൊക്കെ. ഞാനിങ്ങോട്ട് നീങ്ങി നിന്നു. ആൾക്കാർ ഇടി കൊണ്ടിട്ടേ വല്ല അംഗവൈകല്യം എന്തെങ്കിലുമൊക്കെ വരും, അതേപോലെ തിക്കും തിരക്കും ആൾക്കാർ ചാടി പിടിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ അവിടെ. അടിപൊളിയായിരുന്നു. അപ്പോൾ സംഗീത കുറച്ച് എടുത്തു, സംഗീതയ്ക്ക് കുറച്ച് കിട്ടി. പിന്നെ നമ്മൾ സാധാ പോലെ തന്നെ അവിടെ അങ്ങനെ ഓഫർ ഉണ്ടല്ലോ, 1+1 ഓഫറും കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1+1 ഓഫർ എന്ന് പറഞ്ഞിട്ട് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല. ഇത്തിരി റേറ്റ് കൂടുതൽ ഇട്ടിട്ട് പിന്നെ അവർ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ആക്ച്വൽ പ്രൈസ് ഇട്ട പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് സാരിയും സാരി തന്നെ കുറച്ചൊക്കെ എടുത്ത് വെച്ചു. എനിക്ക് ഈ സാരി നല്ല ഇഷ്ടപ്പെട്ടു, പച്ച. ഇത് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെങ്ങനെയാണ് ഇതിൻ്റെ എനിക്കിട്ടിട്ട് ഭംഗിയുണ്ടോ എന്നൊക്കെ ഒന്ന് COMMENT ചെയ്യൂ. അപ്പോൾ അതെന്തെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ അതിൻ്റെ STITCHING കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ബ്ലാങ്കറ്റൊക്കെ കണ്ടു കേട്ടോ. ബ്ലാങ്കറ്റിനൊക്കെ നല്ല അഫോർഡബിൾ പ്രൈസിന് നമ്മളവിടെ വീട്ടിൽ ബ്ലാങ്കറ്റ് ഉണ്ട്. ഇതും കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അഭിയേട്ടനെ ഓടിക്കും. എന്നോട് പറഞ്ഞിട്ടുണ്ട് അഭിയേട്ടൻ, നിനക്ക് കർച്ചീഫിലും ബ്ലാങ്കറ്റിലും അതുപോലെ തന്നെ നമ്മുടെ തോർത്തുമുണ്ടില്ലേ ടവല്, അതിലും ആരോ കൈവശം തന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ എവിടെ പോയാലും ഈ വക സാധനങ്ങളുണ്ട് എടുത്തുകൊണ്ട് വരാം. പിന്നെ അച്ഛൻ പണ്ട് ഗൾഫിലായിരുന്ന ടൈമിൽ നമുക്ക് ഇതുപോലെ തന്നെ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ബ്ലാങ്കറ്റൊക്കെ കേട്ടാ. ഒരു ലോഡ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്നാലും എനിക്കിതൊക്കെ കാണുമ്പോൾ ഇങ്ങോട്ട് കൈ തരിക്കും, എന്താ ചെയ്യാം. അങ്ങനെ അവസാനം കൈതരിപ്പൊക്കെ അവിടെ നിർത്തി, വേണ്ട മതി മതി, ഇനിയിപ്പോൾ ഉണ്ണികൾ 3:30 വരുമെങ്കിൽ നമുക്ക് തിരിച്ച് വീട്ടിലെത്തണ്ടേ. അപ്പം നമ്മൾ വേഗം ബില്ലിങ്ങിന് കയറിയിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് റണ്ണിങ് MATERIAL ഉം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയുണ്ട് എൻ്റെ സെൽഫി? അടിപൊളിയായിട്ടില്ലേ? കുറച്ച് നേരം സ്വന്തം സൗന്ദര്യം ആസ്വദിച്ച് കുറച്ച് സെൽഫി വീഡിയോസൊക്കെ എടുത്തു. പിന്നെ എന്താ, പിന്നെ ഞങ്ങൾ ബില്ല് ചെയ്തു. ബില്ല് ചെയ്തപ്പോൾ നോക്കിയാൽ ഞങ്ങൾക്കൊരു വലിയൊരു ഷോപ്പറായിട്ട് കിട്ടിയില്ല, ബിഗ് ഷോപ്പർ കിട്ടിയിട്ടുണ്ട്. അടിപൊളി, സീമാസിൻ്റെ നല്ല കവറ്. അങ്ങനെ നമ്മളിനി ഇവിടുത്തെ സീമാസിൽ അംഗം കഴിഞ്ഞു കേട്ടോ. സീമാസിൽ അംഗം കഴിഞ്ഞിട്ട് ഇനി നമ്മളിനി എങ്ങടെ പോണത് ഞാൻ ആലോചിച്ച് നോക്കട്ടെ, ഞാൻ മറന്നു പോയല്ലോ.
ഇനി നമുക്ക് സംഗീതര മോന് ട്രൗസർ മേടിക്കാനുണ്ട്. ഇവിടുന്ന് കിട്ടിയില്ല കേട്ടാ ജീൻസിൻ്റെ ട്രൗസർ. അപ്പോൾ നമുക്കിനി മേച്ചേരി സിൽക്സിൽ പോകണം, നമ്മുടെ സ്വന്തം ഒല്ലൂർക്ക് പോകണം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശക്തനിലേക്ക് പോകണം. അവിടുന്ന് ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് ഒല്ലൂർ പോകാൻ. അതിന് മുന്നേ 3:30-ക്ക് മുന്നേ നമ്മൾ വീട്ടിലെത്തണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണികൾ 3:30-ക്ക് മുന്നേ വരും. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ സംഗീതര മോൻ വരുമ്പോൾ ഇത്തിരി നേരം വൈകൂട്ടാ. അപ്പം നമ്മൾ ആകാശപാതയൊക്കെ കണ്ടു വെള്ളമിറക്കി പിന്നെ ഒരു ദിവസം പോകാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ അന്ന് പാർവതിരെ കൂടെ ഒക്കെ പോയ കാരണം എനിക്ക് വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഞങ്ങളുടേതായ സെൽഫിയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ബസ് വന്നു കേട്ടോ. ബസ് വന്ന് കയറി വഴിക്ക് മഴ, ബെസ്റ്റ് മഴയായിരുന്നു. ഭാഗ്യം നമ്മൾ മഴയത്ത് നനഞ്ഞില്ല. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല, അവള് പിന്നെ ഒരു കുട എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ അത് മതി, നമ്മൾ പിന്നെ എവിടെയെങ്കിലൊക്കെ കയറി നിൽക്കാമല്ലോ. അങ്ങനെ ദേ നമ്മൾ നമ്മുടെ ശക്തൻ സ്റ്റാൻഡിലേക്ക് എത്താൻ പോകണം കേട്ടോ. ഇനി അവിടുന്ന് വേണം നമുക്ക് ഒല്ലൂർ പോകണമെങ്കിൽ. ഒല്ലൂർ ആശുപത്രി പടിയുടെ അവിടെ ഇറങ്ങിയിട്ട് വേണം നമുക്കിനി മേച്ചേരിയിലേക്ക് പോകണമെങ്കിൽ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ മേച്ചേരിയുടെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല മഴയായിരുന്നു കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല. നോക്കിയേ, മഴ തോരാൻ വേണ്ടി കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ഉണ്ണികൾ വരും വേഗം. അപ്പം തന്നെ മഴയത്ത് ഞങ്ങൾ വേഗം ഓടി മേച്ചേരിയിൽ കയറി. മേച്ചേരിയിൽ കയറിയ വഴിക്ക് ആ നീല ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ കൊടുക്കാത്ത പൈസ അതിന്. അപ്പോൾ അതവിടെ ഇട്ടു. പിന്നെ അതേ ഉണ്ണിക്ക് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും നോക്കി. ഞാൻ അഭിയേട്ടനും നാളെ വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഞായറാഴ്ച ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഉണ്ണികൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ എല്ലാം കൂടിയിട്ട് അവർക്ക് ഡ്രസ്സ് എടുക്കൽ നടക്കില്ല. ഞാൻ കുറച്ച് ഡെയിലി വെയറും കാര്യങ്ങളും മാത്രമായിട്ട് എടുത്തത്. അങ്ങനെ
അവിടുത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ SHOPPING നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സ് SHOPPING ഇന്നത്തെ കഴിഞ്ഞു. ഇനി നാളെ നമ്മൾ വരുന്നുണ്ട്. നാളെ നമ്മൾ THRISSUR പോകില്ലേ, നമ്മൾ മേച്ചേരിയിൽ, പിന്നെ നമ്മുടെ ഒല്ലൂർ, പോപ്പോയ അങ്ങനെ പോയ എന്നൊക്കെ പറഞ്ഞ കുറേ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ പോകണം.
അപ്പൊ ഞങ്ങളുടെ SHOPPING കഴിഞ്ഞിരിക്കുന്നു.
അഭിയേട്ടനും പിള്ളേർക്കും ഡ്രസ്സ് എടുക്കണം എൻഗേജ്മെൻറ്റിന്. പിന്നെ ദേ ഞങ്ങൾ ബസ് ഇറങ്ങി ഞങ്ങളുടെ സ്വന്തം നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവളോട് ഞാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോയിട്ടാ, അവൾ വൈകിട്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ SHOPPING ഒക്കെ കഴിഞ്ഞു വീട്ടിൽ പോകാം.
അങ്ങനെ ദേ ഞാൻ ദേ നടക്കണു. നടന്ന് വരുമ്പോൾ നമ്മുടെ പുഴയിൽ ദേ അത്യാവശ്യം നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നടന്ന് നടന്ന് ഇന്ന് ഫുള്ള് നടത്തം തന്നെയായിരുന്നു. കാലൊക്കെ തേഞ്ഞു മനുഷ്യൻ. ചെരുപ്പിനെ ഭയങ്കര ഹീലാ. നമുക്ക് എന്തായാലും നാളെ പോകുമ്പോൾ ഒരെണ്ണം അഭിയനോട് പറഞ്ഞിട്ട് മേടിക്കണം ചെരുപ്പ്.
അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. സംഗീതരെ വീട്ടിൽ പോയി. ഞാൻ അങ്ങോട്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. നിങ്ങൾ വല്ലവരും ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഞങ്ങള് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ മറന്നു. അതല്ലേ അങ്ങനെ തന്നെയല്ലേ പെൺകുട്ടികൾ അല്ലെങ്കിൽ ലേഡീസ് അല്ലെങ്കിൽ വുമൺസ് ഷോപ്പിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ ഷോപ്പിങ്ങിൽ മുഴുകി അങ്ങോട്ട് പോകും, ഫുഡ് കഴിക്കേണ്ട കാര്യങ്ങളൊക്കെ മറക്കും. ഇപ്പൊ അഭിയേട്ടന്റെ കൂടെ ഒക്കെ പോവാച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പറഞ്ഞു കഴിക്കാം. പക്ഷെ ഇത് ഞങ്ങൾ രണ്ടാളും പോയ കാരണേ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ മറന്നുപോയി. അപ്പോൾ എന്തായാലും വീട് എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തെങ്കിലും കഴിക്കട്ടെ, അതിൻ്റെ ഇടയിൽ ഉണ്ണികളെ കൊണ്ടുവരാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ SHOPPING VLOG ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യും COMMENT ഒക്കെ ചെയ്യട്ടാ. അതുപോലെ ഞങ്ങളെ പോലെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നടിയിൽ COMMENT ചെയ്യൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, COMMENT ചെയ്യുക. ബാക്കി ഞാൻ പറയില്ല, നിങ്ങളിഷ്ടം. ഇനി അഥവാ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ അതൊക്കെ പറയൂ. അപ്പൊ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാത്ത കാരണം ഇപ്പോഴാണ് വിശക്കണത്. ഷോപ്പിങ്ങിന്റെ ഇടയിൽ വിശന്നില്ല, അത് പിന്നെ അങ്ങനെയാണല്ലോ. അപ്പൊ നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വേഗം ഉണ്ണികളെ കൊണ്ടുവരാൻ പോണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye, tata.